ഹായ്, അപ്പം ഇന്നെനിക്കൊപ്പം ഉള്ളത് പഞ്ചിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. കൂടുതൽ ആൾക്കാർക്കും ടാറ്റയുടെ വാഹനങ്ങൾ ഫെമിലിയർ ആയിട്ടുള്ള വാഹനമാണ് Tata Punch. 2024-ൽ നമുക്ക് ഓൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ നേടിയൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇത് വളരെ എന്താ പറയുന്നത്, വാല്യൂ ഫോർ മണിയാണ് ആക്ച്വലി നമുക്ക് ഓവറോൾ പഞ്ച്. അതുകൊണ്ടാണ് ഇത്രയും സെയിൽ കയറുന്നത് തന്നെ. അതുപോലെ തന്നെ ഡ്യുവൽ ടോണിൽ മുകളിൽ ബ്ലാക്ക് ആണ് ഇതിന് വരുന്നത് ടോപ്പ് എൻഡ് വരുമ്പോഴേക്കും. അതുകൊണ്ട് തന്നെ ഈ വൈറ്റ് കളറിൽ ഒരു പ്രത്യേക എടുപ്പാണ് ഈ ബ്ലാക്ക് കളർ വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് തുടങ്ങുവാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്കൊരു ടാറ്റ എംബ്ലം വരുന്നുണ്ട്. അതേപോലെ രണ്ട് സൈഡിലും DRLs വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ അട്രാക്റ്റീവാണ് കാണാൻ. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്സ് വരുന്നുണ്ട്. ഫോഗ് ലാമ്പ്സിൻ്റെ പ്രത്യേകത നമുക്കിത് കോർണറിങ് ഫീച്ചർ വരുന്നുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് തിരിയുന്നതനുസരിച്ചിട്ട് വളവെത്തുമ്പോഴേക്കും അതിൻ്റെ അതാത് സൈഡിലുള്ള ഫോഗ് ലാമ്പ്സ് കത്തും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കാണ്. അത് കൂടുതൽ വിസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ടാകും. അതേപോലെ നമുക്ക് മിറേഴ്സ് വരുന്നത് നമുക്ക് ഓട്ടോ ഫോൾഡിങ് ഫീച്ചർ വരുന്നുണ്ട്. അതും ടോപ്പ് എൻഡിൽ വരുന്നൊരു ഫീച്ചറാണ്. സൈഡിൽ നോക്കുമ്പോഴേക്കും നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. 16 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, അത് അത്യാവശ്യം നല്ല സൈസുള്ളൊരു വീലാണ്. പിന്നെ അത്യാവശ്യം നല്ല സസ്പെൻഷനും എല്ലാം ഉള്ളൊരു മോഡൽ തന്നെയാണ് പഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പഞ്ചിൽ ക്രിയേറ്റീവ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഓൺ റോഡ് പ്രൈസ് നമുക്ക് ഏകദേശം ഒരു 11.30 ആ റേഞ്ചിന് വരുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഡ്യുവൽ എയർ ബാഗ്സ്, അതുപോലെ 5 സ്റ്റാർ സേഫ്റ്റി കിട്ടിയൊരു വാഹനം കൂടിയാണ് പഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് കടക്കാം. ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോഴേക്കും ഫസ്റ്റ് കാണുന്നത് നമുക്ക് ഈ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഫീച്ചറാണ്. ഓക്കെ, അതിനുശേഷം ഉള്ളിലേക്ക് നോക്കുമ്പോഴേക്കും നമുക്കിതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. അതിൽ നിന്ന് റൈറ്റ് സൈഡിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ, ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോഴേക്കും നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൺട്രോൾ ചെയ്യാനുള്ള ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഓട്ടോമാറ്റിക് മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഇതിൽ നമുക്ക് ഓട്ടോ ഹോൾഡിംഗ് ഫീച്ചർ വരുന്നുണ്ട്. അതായത് നമുക്ക് കയറ്റമൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റൻസ്, നമ്മൾ വണ്ടി പുറമോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി ഫീച്ചർ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഹർമാൻ്റെയാണ് വരുന്നത്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം അതിനുണ്ടാവും. അതോടൊപ്പം നമുക്ക് വയർലെസ് ചാർജിങ് ഫെസിലിറ്റി വരുന്നുണ്ട്. Central console armrest with rear AC നമുക്ക് ഇതിനും വരുന്നുണ്ട്. ഓക്കെ, റിയറിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് റിയറിൽ നമുക്ക് ഡിഫോഗർ ലൈൻസ്, അതേപോലെ റിയർ വൈപ്പർ വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ മോഡലിനെ തൊട്ട് താഴെയുള്ള മോഡലിലും ഈ പറഞ്ഞ പോലെ റിയർ ഫോഗറും, സോറി, ഡിഫോഗറും അതേപോലെ റിയർ വൈപ്പേഴ്സും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് rear camera with guide lines അത് ഫീച്ചർ വരുന്നുണ്ട്. അതോടൊപ്പം സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനത്തിൻ്റെ അത്രയും ബൂട്ട് സ്പേസ് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ടാവും. ഒരു സ്പെയർ ടയറും വരുന്നുണ്ടാവും. ഓക്കെ, ഇത്രയാണ് ഇതിൽ വരുന്നത്. ഓക്കെ.
പിന്നെ റിയറിൽ വരുമ്പോഴേക്കും നമുക്ക് റിയറിൽ നമുക്കൊരു റിയർ AC നമുക്ക് കാണാൻ സാധിക്കും. അത് കുറച്ചുകൂടി പ്രീമിയമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ ഇതിന്റെ ഒരു കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം തന്നെ, വളരെ നമുക്ക് ഒരു ഫാമിലിക്ക് പറ്റിയൊരു പക്ക വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് പഞ്ച് എന്ന് പറയുന്നത്. 5 പേർക്ക് നമുക്ക് കംഫർട്ടായിട്ട് ലോങ് ഡ്രൈവ് ഒക്കെ പോകണമെന്ന് വെച്ചാൽ ഈ വാഹനത്തിൽ നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാൻ സാധിക്കും. ഓക്കെ, ഈ വണ്ടിയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വാഹനത്തിൻ്റെ ഒപ്പം ബ്രോഷറും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.